അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അയ്യുഹത്തുല്ലാബുൽ അഹിബ മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട മക്കളെ, കഴിഞ്ഞ ക്ലാസ്സുകളിലായിക്കൊണ്ട് നമ്മൾ നാലാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള തൗക്കിഉൻ നസാഹ അല്ലേ, റിഷ്വക്കെതിരെ, അതായത് കൈക്കൂലിക്കെതിരെയൊക്കെ നമുക്കൊരു മോട്ടിവേഷൻ നൽകുന്ന, ഒരു പ്രചോദനം നൽകുന്ന ഒരു മസ്രഹിയയായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അതിലെ ആക്ടിവിറ്റീസുകളൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ഒരു മല്ലൂമയാണ് കേട്ടോ. മമാന മല്ലൂമ എന്താണ്? കവിതയാണ് അല്ലേ, ഒരു കവിതയാണ്. അദൽത ഫ അമിൻത എന്നാണ് നമ്മുടെ കവിതയുടെ പേര് വന്നിട്ടുള്ളത്. മാതാ അദൽത, എന്താ അദൽത എന്ന് പറഞ്ഞാൽ അദല നീതി കാണിക്കുക എന്നാണ്. അദൽത താങ്കൾ നീതി കാണിച്ചിരിക്കുന്നു, ഫ അമിൻത അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർഭയനായിരിക്കുന്നു എന്നാണ് കേട്ടോ. അപ്പം ഇത് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാൻ മതിയാവും. നമ്മുടെ രണ്ടാം ഖലീഫ അല്ലേ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഷാഇറുൻ നീൽ, നൈൽ നദിയുടെ കവി എന്നറിയപ്പെടുന്നൊരു കവിയുണ്ടല്ലോ, അദ്ദേഹം ആരായിരുന്നു? ഹാഫിദ് ബക്കി ഇബ്രാഹിം അല്ലേ. ഹാഫിദ് ബക്കി ഇബ്രാഹിം എഴുതിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കവിത ഒന്ന് നോക്കാം എങ്ങനെയാണ് എന്ന്. വറാഅ സാഹിബ കിസ്റ അൻ റഅ ഉമറ ബൈന റഅയ്യത്തി ഉത്ലൻ വഹുവ റാഈഹാ വഅഹ്ദുഹു ബിമുലൂക്കിൽ ഫുർസി അന്ന ലഹാ സുവറൻ മിനൽ ജുന്ദി വൽ അഹ്റാസി യഹ്മീഹാ. റആ മുസ്തഗ്രിഖൻ ഫീ നൗമിഹി ഫറഅ ഫീഹിൽ ജലാലത ഫീ അസ്മാ മആനീഹാ. ഫൗഖ الثرى തഹ്ത ളില്ലി الدوج മുഷ്തമില ബിബുർദത്തിൻ കാദ തൂലുൽ അഹ്ദി യുബ്ലീഹാ. ഫഹാന ഫീ ഐനിഹി മാ കാന യക്ബുറുഹു മിനൽ അകാസിരി വദ്ദുനിയാ ബിഐദീഹാ. وقال قولة حق أصبحت مثلا فأصبح الجيل بعد الجيل يرويها. أمنت لما أقمت العدل بينهم فنمت نوم قرير العين هانيها. ഹാഫിദ് ബക്കി ഇബ്രാഹിം എഴുതിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത് കൈസർ ചക്രവർത്തിയുടെ റസൂൽ കിസ്റ, അതായത് കൈസർ ചക്രവർത്തിയുടെ ഒരു ദൂതൻ അദ്ദേഹം എങ്ങോട്ട് വരികയാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചു കൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം അങ്ങനെ അദ്ദേഹം അവിടുത്തെ ആളുകളോട് ആ ഒരു ഖലീഫയുടെ ഖലീഫയായിട്ടുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൊട്ടാരം എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ പറയുന്ന മറുപടി, അദ്ദേഹം താമസിക്കുന്നത് പാവപ്പെട്ട ആളുകൾ താമസിക്കുന്നത് പോലത്തെ ഒരു ചെറിയ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ദൂതൻ അദ്ദേഹം ഖലീഫയെ തിരഞ്ഞു പോകുന്ന സമയത്ത് ഖലീഫയായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ വീടിൻ്റെ പുറത്ത് മണലിൽ താഴെ കിടന്നുറങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് ഒരു ഖലീഫയാണല്ലോ, അദ്ദേഹത്തിന് ചുറ്റും ധാരാളം പരിചാരകരും കാവൽക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം നോക്കുന്ന സമയത്ത് ഖലീഫയായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹു താഴെ മണലിൽ അങ്ങനെ കിടക്കുന്നതാണ്. അദ്ദേഹത്തിന് ചുറ്റും ആരെയും കാണാൻ പറ്റുന്നില്ല. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഉമറെ, താങ്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? താങ്കളുടെ ആ ഒരു ഭരണത്തിൽ നീതി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് താങ്കൾക്ക് ഇങ്ങനെ നിർഭയനായിട്ട് ആരെയും പേടിക്കാതെ ഇങ്ങനെ ഉറങ്ങാൻ സാധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു കഥയാണ് ഒരു കവിതാ രൂപത്തിൽ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കതിൻ്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. വറാ സ്വാഹിബ കിസ്റ അൻറ ഉമറ. വറാ വറാ എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തി എന്നാണ്. അത്ഭുതപ്പെടുത്തി ആരെ? സ്വാഹിബ കിസ്റ, ആ ഒരു കൈസർ ചക്രവർത്തിയുടെ ദൂതനായിട്ട് വന്ന വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. അൻറ ഉമറ, അദ്ദേഹം ഉമറിനെ കണ്ടപ്പോൾ. അൻറ ഉമറ, അദ്ദേഹം ഉമറിനെ കണ്ടപ്പോൾ. ബൈന റഇയ്യത്തി, അദ്ദേഹത്തിൻ്റെ റഇയ്യത്തി എന്ന് പറഞ്ഞ പ്രജകൾ എന്നാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പ്രജകൾക്കിടയിൽ ഉത്ലൻ, ഉത്ലൻ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിക്കൊണ്ട് എന്നർത്ഥം. അതായത് നമുക്കറിയാം, ഒരു രാജാവാകുന്ന സമയത്ത് അദ്ദേഹത്തിന് ധാരാളം അനുയായികളായിട്ടുള്ള ആൾ അനുയായികളായ ആളുകളുണ്ടാവും, കാവൽക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും അല്ലേ? അങ്ങനെ ഒരുപാട് ഭടന്മാരായ ആളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ ഉമർ റളിയല്ലാഹുവിനെ കാണുന്നത് എങ്ങനെയാണ്? ഫ്രീ ആയിട്ട് ആരുമില്ലാതെയാണ് കാണുന്നത് അല്ലേ? അതാണ് ഉത്ലൻ എന്ന് പറയുന്നത്.
വഹുവ റാഈഹ, എന്നാൽ അദ്ദേഹം എന്ന് പറയുന്നത് അവരുടെ അമീറായിരുന്നു, അവരുടെ ഭരണാധികാരിയായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അഹ്ദുഹു എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിചയം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പരിചയം എന്ന് പറയുന്നത് ബി മുലൂക്കിൽ ഫുർസി, പേർഷ്യൻ രാജാക്കന്മാരെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിചയം എന്ന് പറയുന്നത് എന്താണ്? അന്നലഹ, തീർച്ചയായിട്ടും അതിനുണ്ടായിരിക്കും, അഥവാ പേർഷ്യൻ രാജാക്കന്മാരുണ്ടായി രാജാക്കന്മാർക്കുണ്ടായിരിക്കും സൂറൻ മിനൽ ജുന്തി, ഒരു സൈന്യത്തിൻ്റെ ഒരു മതിൽ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് കേട്ടോ. സൂറൻ ജം അസ്വാറാണ് കേട്ടോ, അതായത് മതിലുകൾ എന്നാണ് അർത്ഥം. എങ്ങനെയുള്ള മതിലുകളാണ്? സൈന്യങ്ങളുടെയും വൽ അഹ്റാസി, കാവൽക്കാരുടെയും, യഹ്മീഹ, അതിനെ സംരക്ഷിക്കുന്നതായ, അഥവാ പേർഷ്യൻ രാജാക്കന്മാരെ സംരക്ഷിക്കുന്നതായ സൈന്യങ്ങളും അതുപോലെ തന്നെ കാവൽക്കാരുമൊക്കെ അവർക്കുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഉമർ റളിയല്ലാഹുവിനെ കാണുന്നത് എങ്ങനെയാണ്? ഒരു സൈന്യമോ ഒരു കാവൽക്കാരനോ ഒന്നുമില്ലാതെ, ഒരു അലങ്കാരങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിലാണ് അദ്ദേഹത്തെ കാണുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ.
റആഹു മുസ്തഗ്രിഖൻ
ഫീ നൗമിഹി ഫറആഹു, ഇദ്ദേഹം അഥവാ കൈസർ ചക്രവർത്തിയുടെ ദൂതൻ ഉമർ റളിയല്ലാഹുവിനെ കണ്ടു. മുസ്തഅരിഖൻ, മുസ്തഅരിഖൻ എന്ന് പറഞ്ഞാൽ
ഗാഢനിദ്രയിലാവുക അഥവാ നന്നായിട്ട് ഉറങ്ങുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. റആഹു അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നത് മുസ്തഅരിഖൻ അഥവാ ഗാഢമായിട്ട് നന്നായിട്ട് ഉറങ്ങുന്നവനായിക്കൊണ്ടാണ്. ഫീ നൗമിഹി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉറക്കത്തിൽ. ഫ അപ്പോൾ റഅ അദ്ദേഹം കണ്ടു, ഫീഹി അതിൽ, അൽ ജലാലത്ത മഹത്വത്തെ കണ്ടു, ഫി അസ്മാ മആനീഹ അതിൻ്റെ ഏറ്റവും ഉന്നതമായ ആശയത്തോട് കൂടിയിട്ട്, അതിൻ്റെ ഏറ്റവും ഉന്നതമായ അർത്ഥത്തോട് കൂടിയിട്ട് എന്താണ് മഹത്വം എന്ന് പറയുന്നത് എന്ന് ഈ ഒരു വ്യക്തി മനസ്സിലാക്കി, അദ്ദേഹം കണ്ടു എന്നാണ് പറയുന്നത്. ഫൗഖസ്സറ തഹ്ത ദില്ലി ദൗഹി മുഷ്തമില. ഫൗഖസ്സറ ആ ഒരു മണ്ണിന് മുകളിൽ, സറ എന്ന് പറഞ്ഞാൽ മണ്ണ് എന്നാണ് അർത്ഥം. ഫൗഖസ്സറ ആ ഒരു മണ്ണിന് മുകളിൽ, തഹ്ത ദില്ലി ദൗഹി, ലില്ല് എന്ന് പറഞ്ഞാൽ തണൽ എന്നാണ് അർത്ഥം. ദൗഹ് എന്ന് പറഞ്ഞാൽ വലിയ മരം. അപ്പോൾ ആ ഒരു വലിയ മരത്തിൻ്റെ തണലിൽ മുഷ്തമിലൻ, മുഷ്തമിലൻ എന്ന് പറഞ്ഞാൽ മൂടി പുതച്ചുകൊണ്ട് എന്നാണ്. ബിബുർദത്തിൻ ഒരു പുതപ്പ് കൊണ്ട് മൂടി പുതച്ചവനായിക്കൊണ്ട്. കാദ ആവാറായിട്ടുണ്ട്, തൂലുൽ അഹ്ദി, തൂലുൽ അഹ്ദി എന്ന് പറഞ്ഞാൽ ആ ഒരു കാലത്തിൻ്റെ ദൈർഘ്യം അഥവാ കുറേ കാലങ്ങളായിട്ടുള്ള ആ ഒരു പുതപ്പാണത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലത്തിൻ്റെ ദൈർഘ്യം യുബിലീഹ അതിനെ ദ്രവിച്ച് കളയാറായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ ദ്രവിപ്പിച്ച് കളയാറായിട്ടുണ്ട്, നശിപ്പിച്ച് കളയാറായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു പുതപ്പ് കൊണ്ട് പുതച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു മരത്തിൻ്റെ തണലിൽ കിടക്കുന്നത് എന്നാണ്. ഫഹാന ഫി ഐനിഹി മാ കാന യക്ബുറുഹു മിനൽ അകാസിരി വദ്ദുനിയാ ബിഐദീഹ. ഫഹാന, ഹാന എന്ന് പറഞ്ഞാൽ നിസ്സാരമായി തോന്നി എന്നാണ്. ഫഹാന ഫി ഐനിഹി അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിസ്സാരമായി തോന്നി, മാ കാന യക്ബുറുഹു വലിയതായിരുന്നതായൊരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം വലുതായിട്ട് വിചാരിച്ചിരുന്നതായൊരു കാര്യം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിസ്സാരമായിട്ട് തോന്നി എന്നാണ്. മിനൽ അക്കാസിരി, മിനൽ അക്കാസിരി, അക്കാസിർ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരെന്നാണ്. കിസ്ര ചക്രവർത്തിമാർ എന്നൊക്കെ പറയില്ലേ നമ്മൾ, കൈസർ ചക്രവർത്തിമാർ, അതാണ് മിനൽ അക്കാസിരി രാജാക്കന്മാരിൽ നിന്നും. വദ്ദുനിയാ ബി ഐദീഹ അതുപോലെ തന്നെ അവരുടെ കൈകളിലുള്ളതായ ലോകത്തിലെ ഭാഗങ്ങളിൽ നിന്നുമെല്ലാം അല്ലേ, അതായത് അതിൽ നിന്നെല്ലാം വലിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ എന്താണ്, അതെല്ലാം നിസ്സാരമായിട്ട് ചെറുതായിട്ട് തോന്നി എന്നാണ് പറയുന്നത്. വഖാല ഖൗലത ഹഖിൻ അസ്ബഹത്ത് മസല. വഖാല എന്നിട്ട് അദ്ദേഹം പറയാണ്, ഖൗലത ഹഖിൻ സത്യത്തിൻ്റെ വാക്ക് എന്ന് പറയുന്നത് അസ്ബഹത്ത് അതായി തീർന്നിട്ടുണ്ട്, മസലൻ ഒരു ഉദാഹരണമായി തീർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സത്യമെന്ന് പറയുന്നത് എന്താണോ അതിൻ്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം ഇപ്പോൾ കണ്ടിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അസ്ബഹൽ ജീലു ബാദൽ ജീലി ഇർവീഹ വ അസ്ബഹൽ ജീലു, ഒരു തലമുറ അതായി തീർന്നിട്ടുണ്ട്, ബാദൽ ജീലി മറ്റൊരു തലമുറയ്ക്ക് ശേഷം, ഇർവീഹ അത് റിപ്പോർട്ട് ചെയ്യുന്നതായി തീർന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന തലമുറകളെല്ലാം തന്നെ, വരുന്ന ആളുകളെല്ലാവരും തന്നെ എന്താണ് ഈ ഒരു കാര്യം ഈ ഒരു കാര്യം ഇതുപോലെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ ഉദ്ധരിക്കുന്നതാണ് എന്നാണ് കേട്ടോ. അമിൻത ലമ്മ അഖംതൽ അദ്ല ബൈനഹും അമിൻത എന്ന് പറഞ്ഞാൽ താങ്കൾ നിർഭയനായിരിക്കുന്നു, അതായത് ഒരു ഭയവും കൂടാതിരിക്കുക, അതാണ് അമിൻത എന്ന് പറഞ്ഞാൽ. ലമ്മ അഖംതൽ അദ്ല നിങ്ങൾ നീതി നിർവഹിച്ചതിനാൽ, ബൈനഹും അവർക്കിടയിൽ, ആളുകൾക്കിടയിൽ നീതി നിങ്ങൾ നിർവഹിക്കാൻ രൂപത്തിൽ നിർവഹിച്ചിട്ടുള്ളതിനാൽ തന്നെ നിങ്ങൾ അവർക്കിടയിൽ എന്താണ് നിർഭയനാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫനിംത നിങ്ങൾ ഉറങ്ങുന്നു, നൗമ ഖരീരിൽ ഐനി ഹാനി ആ, നൗമ എങ്ങനെയുള്ള ഉറക്കമാണ്, ഖരീരിൽ ഐനി അതായത് സമാധാനപൂർണമായിക്കൊണ്ട് എന്നാണ്, ഹാനി ആ അതുപോലെ തന്നെ സുഖമായ രൂപത്തിലും നിങ്ങൾ ഉറങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹം ആളുകൾക്കിടയിൽ എങ്ങനെയാണോ നീതിപൂർവം പെരുമാറിയിട്ടുള്ളത് അതിനെ ഫലമായിക്കൊണ്ടാണ് അദ്ദേഹം ആളുകൾക്കിടയിൽ ഇങ്ങനെ നിർഭയനായിട്ട് ഉറങ്ങാൻ പറ്റുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമാധാന സമാധാനപൂർവ്വം ഉറങ്ങൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത് ആരാണ്? ഹാഫിദ് ബക്കി ഇബ്രാഹിമാണ് അല്ലേ. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചെറിയ ഡീറ്റെയിൽസ് നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കത് വായിച്ചു നോക്കാം. അഷാഇർ കവി, ഷാഇറുൻ നീൽ അല്ലേ. ആരാണ് ഷാഇറുൻ നീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നൈൽ നദിയുടെ കവി എന്നാണ് കേട്ടോ. ഷാഇറുൻ നീൽ ഹാഫിദ് ബക്കി ഇബ്രാഹിം. ആ ഷാഇറുൻ നീൽ നൈൽ നദിയുടെ കവി എന്നറിയപ്പെടുന്ന ഹാഫിദ് ബക്കി ഇബ്രാഹിം ഹുവ ഷാഇറുൻ മിസ്രിയുൻ മിൻ അഷ്ഹർ ശുഅറാഇ ഫിൽ ആലമിൽ അറബി يلقب بالشاعر النيل وشاعر الشعب. ولد سنة ألف وثمانمائة واثنان وسبعين ميلادية وتوفي سنة ألف وتسعمائة واثنان وثلاثين ميلادية. يتميز شعره بالقوة والبلاء. അതായത് ഹാഫിദ് ബക്കി ഇബ്രാഹിം അദ്ദേഹം ആരായിരുന്നു? ഹുവ ഷാഇറുൻ മിസ്രിയുൻ. ഷാഇറുൻ മിസ്രി എന്ന് പറഞ്ഞ ഈജിപ്ഷ്യൻ കവി എന്നാണ് കേട്ടോ. ഈജിപ്തുകാരനായിട്ടുള്ള കവിയായിരുന്നു. മിൻ അഷ്ഹർ ഷുഅറാ, അഷ്ഹർ എന്ന് പറഞ്ഞ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, അഷ്ഉഅറ എന്ന് പറഞ്ഞാൽ കവികൾ എന്നാണ്. ഫിൽ ആലമിൽ അറബി, അറേബ്യൻ ലോകത്ത്, ആലമിൽ അറബി എന്ന് പറഞ്ഞാൽ അറേബ്യൻ ലോകത്ത് എന്നാണ്. അറേബ്യൻ ലോകത്ത് ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള കവികളുടെ കൂട്ടത്തിൽപ്പെട്ട ഈജിപ്ഷ്യൻ കവിയാണ് ഹാഫിൽ ഇബ്രാഹിം എന്ന് പറയുന്നത്. യുലഖബു അദ്ദേഹത്തിന് സ്ഥാനപ്പേര് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നു ഷാഇരി നീൽ, നൈൽ നദിയുടെ കവി എന്നും, ഷാഇറു ഷഅബ്, അതുപോലെ തന്നെ ഒരു ജനവിഭാഗത്തിന്റെ കവി, അതാണ് ശരിക്കും ഷാഇറു ഷഅബ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം അദ്ദേഹത്തിന്റെ ലഖബുകളായിരുന്നു ശരിക്കും ഷാഇർ നീൽ, അതുപോലെ തന്നെ ഷാഇർ ഷഅബ് എന്ന് പറയുന്നത്. ഉലിദ സന, അതായത് അദ്ദേഹം ജനിച്ച വർഷം എന്ന് പറയുന്നത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. വതൂഫിയ സന, അദ്ദേഹം മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് കേട്ടോ. യതമയ്യിസു ഷിഅറുഹു, അദ്ദേഹത്തിന്റെ കവിതകൾ യതമയ്യസു അത് വ്യത്യസ്തമാകുന്നുണ്ട്, പ്രത്യേകമാകുന്നുണ്ട് എന്നാണ്. ബിൽഖുവ്വത്തി അതിന്റെ ശക്തി കൊണ്ടും, വൽ ബലാഅത്തി അതിന്റെ സാഹിത്യം കൊണ്ടും. അപ്പം അദ്ദേഹത്തിന്റെ കവിതകൾ മറ്റുള്ള ആളുകളുടെ കവിതയിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടാണ്? അതിലെ ആ ഒരു പദങ്ങളുടെ അല്ലെങ്കിൽ അതിലെ ആശയങ്ങളുടെ ശക്തി കൊണ്ട്, അതുപോലെ അതിന്റെ സാഹിത്യത്തിന്റെ ഭംഗി കൊണ്ടൊക്കെയാണ് അത് വ്യത്യസ്തമായി തീരുന്നത് എന്നാണ് കേട്ടോ. اشتهر حافظ بكي إبراهيم بالقصائد الوطنية والاجتماعية، وكان يستخدم شعره للتعبير عن مشاعر الشعب والتفاعل مع قضايا عصره. من أشهر قصائده اللغة العربية تنعاها الله بين أهلها التي تعبر عن حبه واهتمامه باللغة العربية. അതായത് ഇഷ്തഹർ ഹാഫിദ് ബക്കി ഇബ്രാഹിം, ഹാഫിദ് ബക്കി ഇബ്രാഹിം ഫേമസ് ആയി തീർന്നു. ഇഷ്തഹർ എന്നാണ് പ്രസിദ്ധനായി തീർന്നു. ബിൽ ഖസായിദിൽ വത്തനിയ, അതായത് ദേശപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ദേശീയമായിട്ടുള്ള കവിതകൾ, വൽ ഇജ്തിമാഇയ്യ അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള കവിതകൾ, അതാണ് ഖസായിദുൽ വത്തനിയ വൽ ഇജ്തിമാഇയ്യ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഖസീദത്തുൻ ജം ആണ് ഖസായിദ് എന്ന് പറയുന്നത്, കവിതകൾ എന്നാണ് അർത്ഥം. വക്കാന ഇസ്തഖ്ദിമു അദ്ദേഹം ഉപയോഗിക്കാറുണ്ടായിരുന്നത്, ഷിഅറഹു അദ്ദേഹത്തിന്റെ കവിതയിൽ അദ്ദേഹം ഉപയോഗിക്കാറുണ്ടായിരുന്നത്, ലിത്തഅബീർ, തഅബീർ എന്ന് പറഞ്ഞാൽ ആവിഷ്കരിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിലെ വാ അതിലെ സെൻറ്റൻസുകൾ, കവിതയുടെ വരികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പറയുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നത് അൻ മഷാഇരി ഷഅബി, അദ്ദേഹത്തിന്റെ ആ ഒരു ജനവിഭാഗങ്ങളുടെ ഒരു മഷാഇറുകളായിരുന്നു, അവരുടെ വികാരങ്ങളായിരുന്നു, അവരുടെ ഇമോഷൻസുകളായിരുന്നു എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ വത്തഫാഉൽ അവരുടെ ഇടപെടലുകളുമായിരുന്നു. മആ ഖലായ, ഖലായ എന്ന് പറഞ്ഞാൽ ഖളിയത്തുൻ ജം ആണ് ഖലായ എന്ന് പറയുന്നത്, പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് എന്നാണ് അർത്ഥം. അസ്രിഹി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ, അപ്പോൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ ആ ജനവിഭാഗങ്ങളുടെ വികാരം, ഇതൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ കവിതയിൽ അദ്ദേഹം ആവിഷ്കരിക്കാറുണ്ടായിരുന്നത് എന്നാണ്. മിൻ അഷ്ഹരി ഖസായിദിഹി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കവിതകളിൽ പെട്ടതാകുന്നു അൽ-ലുഗത്തുൽ അറബിയ്യ തൻആഹല്ലഹ ബൈന അഹ്ലിഹ എന്ന് പറയുന്നത്.
അല്ലത്തി തുഅബ്ബിറു, അദ്ദേഹം ആ ഒരു കവിതയിൽ അദ്ദേഹം ആവിഷ്കരിക്കുന്നുണ്ട് അൻ ഹുബ്ബിഹി, അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തെക്കുറിച്ച്, വ ഇഹ്തിമാമിഹി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ചും, ബില്ലുഗത്തിൽ അറബിയ, അറബി ഭാഷയ്ക്ക് അദ്ദേഹം നൽകുന്ന പ്രാധാന്യം, അതുപോലെ തന്നെ അറബി ഭാഷയോട് അദ്ദേഹത്തിനുള്ള ഇഷ്ടം, ഇവയെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ആ ഒരു കവിതയിൽ ആവിഷ്കരിക്കുന്നത് എന്നാണ്. ഇത്രയാണ് നമുക്കവിടെ ഹാഫിദ് ബക്കി ഇബ്രാഹിമിനെ കുറിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ലഖബ് എന്താണ് എന്നുള്ളത് കേട്ടോ. ഷാഇർ നീൽ, അതുപോലെ തന്നെ ഷാഇർ ഷാബ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലുമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പിന്നീട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു കവിതയാണ് അല്ലുഅത്തുൽ അറബിയ then ആഹല്ലോഹ ബൈന അഹ്ലിഹ എന്ന് പറയുന്നത്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിന് അറബി ഭാഷയോടുള്ള സ്നേഹം, അതുപോലെ അദ്ദേഹം അതിന് നൽകുന്ന പ്രാധാന്യം, ഇവയെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം അതിൽ പറയുന്നത് എന്നാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇനി നമുക്ക് എന്താണ് ഈ ഒരു കവിതയുടെ കണ്ടന്റ് എന്ന് നോക്കാം. നോക്കൂ, മളമൂൻ ഷിഅർ, എന്താണ് ഈ ഒരു കവിതയുടെ കണ്ടന്റ് എന്നാണ് പറയുന്നത്. ഹാദിഹിൽ അബിയാത്തു മിൻ ദീവാനി ഹാഫിൽ തുഷീറു ഇലാ വാഖിഅത്തിൻ താരീഖിയ്യ വസല റസൂൽ കിസ്റ ഇലൽ മദീന അൽ മുനവ്വറ ലി മുഖാബലത്തിൽ ഖലീഫത്തി ഉമർ. അതായത് ഹാദിഹിൽ അബിയാത്തു, ഈ ഒരു കവിതയുടെ വരികളെല്ലാം തന്നെ മിൻ ദീവാനി ഹാഫിൽ, ഹാഫിദ് ബക്കി ഇബ്രാഹിമിൻ്റെ ദീവാൻ എന്ന് പറഞ്ഞ കവിതാ സമാഹാരം എന്നാണ് കേട്ടോ. കവിതാ സമാഹാരത്തിൽ നിന്നുള്ളതാകുന്നു. തുഷീറു, ഇത് സൂചിപ്പിക്കുന്നത് ഇലാ വാഖിഅത്തിൻ താരീഖിയ്യത്തിൻ, ഒരു ചരിത്രപരമായിട്ടുള്ളൊരു സംഭവത്തിലേക്കാകുന്നു ഇത് സൂചിപ്പിക്കുന്നത്. വസ്വല റസൂൽ കിസ്റ, അതായത് കൈസർ ചക്രവർത്തിയുടെ ഒരു ദൂതൻ. എന്താണ് വസ്വല എന്ന് പറഞ്ഞാൽ എത്തി എന്നാണ് അല്ലേ. അദ്ദേഹം എത്തി. ഇലൽ മദീനത്തിൽ മുനവ്വറ, എങ്ങോട്ടാണ് എത്തിയത്? മദീനയിലേക്ക് അദ്ദേഹം എത്തി. ലി മുഖാബലത്തിൽ ഖലീഫ ഉമർ, എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം വരുന്നത്? ലി മുഖാബലത്തി, കണ്ടുമുട്ടുന്നതിന് വേണ്ടിയിട്ട്, അൽ ഖലീഫത്തി ഉമർ, ഖലീഫയായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണുവാൻ വേണ്ടിയിട്ട് കൈസർ ചക്രവർത്തിയുടെ ദൂതൻ മദീനയിലേക്ക് എത്തി എന്നാണ്. സഅലന്നാസ, അങ്ങനെ അദ്ദേഹം ആളുകളോട് ചോദിച്ചു, അൻ ഖസ്രിഹി, ഖലീഫയായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊട്ടാരത്തെക്കുറിച്ച് ചോദിച്ചു എന്നാണ്. ഫഅലിമ, അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി, അന്നഹു ലാ യസ്കുനു ഖസ്റൻ, അദ്ദേഹം താമസിക്കുന്നില്ല, ഖസ്റൻ ഒരു കൊട്ടാരത്തിലും അദ്ദേഹം താമസിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ അഖീറൻ അവസാനം, വസ്വല ഇലാ ബൈത്തിൻ അദ്ദേഹം എത്തി, വസ്വല അദ്ദേഹം എത്തി, ഇലാ ബൈത്തിൻ ഒരു വീട്ടിലേക്ക്, കബുയൂത്തിൽ ഫുഖറാഇ, ഫഖീറുൻ ജംആണ് ഫുഖറ എന്ന് പറയുന്നത് അല്ലേ, അതായത് പാവപ്പെട്ട ആളുകൾ എന്നാണ് അർത്ഥം. പാവപ്പെട്ട ആളുകളുടെ വീട് പോലെയുള്ള ഒരു വീട്ടിലേക്കാണ് അദ്ദേഹം എത്തിയത് എന്നാണ്. കാനൽ ഖലീഫത്തു, ആ സമയത്ത് ഖലീഫ ഖലീഫത്തുൽ അലീമു, ആ ഖലീഫ അദ്ദേഹം എന്താ ചെയ്യുന്നുണ്ടായിരുന്നത്? റാഖിദൻ, അദ്ദേഹം ആ ഉറങ്ങുകയായിരുന്നു. അല റംലി, മണലിൽ, റംലി എന്ന് പറഞ്ഞാൽ മണൽ എന്നാണ് അർത്ഥം. മണലിൽ കിടന്നിറങ്ങുന്നതാണ്. അമാമൽ ബൈത്തി, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻപിൽ. വഖദ് ജഅല റംല വിസാദത്തൻ, അദ്ദേഹം വഖദ് ജഅല തീർച്ചയായിട്ടും അദ്ദേഹം ആക്കിയിട്ടുണ്ടായിരുന്നു, അറംല മണലിനെ അദ്ദേഹം ആക്കിയിട്ടുണ്ടായിരുന്നു, വിസാദത്തൻ ഒരു തലയണയാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അതായത് അദ്ദേഹത്തിന് തലയുടെ താഴെ തലയണൊന്നുമില്ല, ആ മണലിലാണ് അദ്ദേഹം കിടക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. വലം യകുൻ ഹൗലഹു ഹുറാസുൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചുറ്റും ഉണ്ടായിരുന്നില്ല. ഹൗലഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചുറ്റും എന്നാണ്. ഹുറാസുൻ കാവൽക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വഖഫ റസൂൽ കിസ്റ അമാമഹു, ഇത് കാണുന്ന സമയത്ത് വഖഫ അദ്ദേഹം നിന്നു, റസൂൽ കിസ്റ ആ കൈസർ ചക്രവർത്തിയുടെ ദൂതൻ നിന്നു, അമാമഹു അദ്ദേഹത്തിൻ്റെ മുന്നിൽ, ഖാശിഅൻ വിനയത്തോട് കൂടിയിട്ട് എന്നാണ്. വഖാല എന്നിട്ട് അദ്ദേഹം പറയാണ്, ഖൗല ഉൽ മഷ്ഹൂർ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു എന്നാണ്. അദൽതയാ ഉമർ, എന്താണ് അദ്ദേഹം പറയുന്നത്? അദൽതയാ ഉമർ, ഉമറെ നിങ്ങൾ നീതി കാണിച്ചിരിക്കുന്നു. വ അമിൻത, അതുകൊണ്ടാണ് നിങ്ങൾ നിർഭയനായിട്ട്, ഫനിംത നിങ്ങൾക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നത് എന്നാണ്. അപ്പോൾ തൻ്റെ പ്രജകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നീതിപൂർവം ചെയ്തത് കാരണത്താലാണ് നിങ്ങൾക്കിങ്ങനെ നിർഭയനായിട്ട് സുരക്ഷിതനായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ മക്കളെ, അപ്പോൾ എന്താണ് നമ്മുടെ കവിതയുടെ ആശയം എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ കവിയായിട്ടുള്ള ഹാഫിൽ ബക്കി ഇബ്രാഹിമിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചർ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് വിശ്വസിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.